ഹായ്, ഇന്ന് നമുക്ക് ഡിഫറെൻറ്റ് മോഡലിൽ വരുന്ന രണ്ട് ബ്ലൗസ് കണ്ടാലോ. ഇതാണ് കേട്ടോ ഫസ്റ്റ് വൺ. ഇത് വന്നിട്ടുള്ളത് ബനാറസി ഫിനിഷിൽ ഫിനിഷിങ്ങിൽ വന്നിട്ടുള്ള ജോർജറ്റ് മെറ്റീരിയൽ വന്നിട്ടുള്ള സാരിയുടെ ബ്ലൗസാണ് കേട്ടോ. ഫ്രണ്ടും ബാക്കും സ്കാലപ്പ് കൊടുത്തിട്ടുണ്ട്, ഒരു ലൂപ്പ് കൊടുത്തിട്ടുണ്ട്, പിന്നെ വലിയൊരു ആ, എന്താ പറയണേ ഒരു ഹോൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉം, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. കസ്റ്റമർ പറഞ്ഞ മോഡൽ തന്നെയാണ് കേട്ടോ ഇത്. ഇതാണ് സെക്കൻഡ് വൺ. ഇത് പക്ക ട്രഡീഷണൽ ആയിട്ട് തന്നെയാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. ഇത് നമ്മുടെ ഡിയറസ്റ്റ് അഖിലയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ആളൊരു മേക്കപ്പ് ആർട്ടിസ്റ്റ് കൂടെയാണ് കേട്ടോ. മറ്റേ ആൾ ഒരു മെഹന്തി ആർട്ടിസ്റ്റാണ്. രണ്ടും ആ, ക- രണ്ടുപേരും കമ്പൈൻ ചെയ്ത് നല്ല അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ് കേട്ടോ. അപ്പം ആ, ഏ- ഇതാണ് നമ്മുടെ ലാസ്റ്റ് ലുക്ക് വന്നിട്ടുള്ളത്. അടിപൊളിയായിരുന്നു. റിസപ്ഷൻ ഇന്നായിരുന്നു കേട്ടോ ഫങ്ഷൻ. രണ്ടുപേരും ഒരുമിച്ച് തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടുപേരുടെയും ആ, മിക്കവാറും പരിപാടികൾക്ക് നമ്മൾ തന്നെയാണ് കേട്ടോ വർക്ക് ചെയ്തും ഡിസൈൻ ചെയ്തൊക്കെ കൊടുക്കാറുള്ളത്. അവർ പറയുന്ന മോഡൽ തന്നെ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതാണ് ലാസ്റ്റ് ലുക്ക് വന്നിട്ടുള്ളത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സമയം കിട്ടാഞ്ഞിട്ട് അവിടെ പോയിട്ട് എടുത്ത വീഡിയോ ആണ് കേട്ടോ. അടിപൊളിയായിട്ടില്ലേ? Thank you.